നമസ്കാരം. സംസ്ഥാനത്തെ മുഴുവൻ മലയാളികളും പ്രത്യേകിച്ചും എല്ലാ APL, BPL ration card ഉടമകളും ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. 2024 വർഷം കർശന പരിശോധനകളുടെ ഒരു വർഷമായിട്ട് മാറുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അറിയിപ്പ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അനർഹമായി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നമ്മുടെ വീടുകളിലേക്ക് ഏത് നിമിഷവും എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നമ്മുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കും. അതുമാത്രമല്ല, വിപണി വില കൃത്യമായിട്ട് ഇത്തരത്തിലുള്ളവരിൽ നിന്നും പിഴയായിട്ട് ഈടാക്കുകയും ചെയ്യും. ഇരുനില വീടുകൾ ഉള്ളവർക്കാണ് കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ നടന്നു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് BPL, AY, APL എന്നിങ്ങനെ മൂന്ന് തരം വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ തന്നെ BPL-ഉം അതുപോലെ തന്നെ AY ration കാർഡുകളും മുൻഗണനാ വിഭാഗത്തിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ സബ്സിഡി ആനുകൂല്യങ്ങൾ, അതുപോലെ സൗജന്യ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ, ഇനി അതുമല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന പദ്ധതികൾ, മാത്രമല്ല കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ ധനസഹായങ്ങൾ, അതുപോലെ ക്ഷേമ പദ്ധതികളിലേക്ക് മുൻഗണന ലഭിക്കുന്ന സാഹചര്യം വരെ ഇത്തരം മുൻഗണനാ കാർഡുകൾക്കാണ് ഉള്ളത്. എന്നാൽ APL ration കാർഡുകളായിട്ടുള്ള നീല വെള്ള കാർഡുകളുണ്ട്. ഇത്തരം കാർഡുകൾക്ക് നാമമാത്രമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ധനസഹായങ്ങൾ അല്ലെങ്കിൽ മുൻഗണനയൊക്കെ ആയിരിക്കും ലഭിക്കുക. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇരുനില വീടുകൾ ഉള്ളവരും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഉയർന്നിരിക്കുന്നവരുമായിട്ടുള്ള നിരവധി ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ BPL-ഉം അതുപോലെ തന്നെ AY ration കാർഡുകളൊക്കെ കൈവശം വെച്ചിട്ടുള്ളതായിട്ട് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും വിവിധ മേഖലകളിൽ നിന്നും ഇപ്പോൾ വ്യാപകമായിട്ട് പരാതികൾ ലഭിക്കുന്നുണ്ട്. 2023 മുതൽ ഉയർന്നു വന്ന പരാതികളുടെ നടപടികളാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചവരെ കണ്ടെത്താനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് operation yellow പദ്ധതി സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ആരംഭിച്ചിട്ടുള്ളത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷൻ ഇൻസ്പെക്ടർമാർ മുന്നറിയിപ്പില്ലാതെ തന്നെ വീടുകളിലെത്തി പരിശോധന നടത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. മുൻഗണനാ ration card പിഴയില്ലാതെ തിരിച്ചേൽപ്പിക്കുവാനായിട്ട് സർക്കാർ നിരവധി തവണ എല്ലാവർക്കും അവസരം നൽകിയിരുന്നു. അതിനുശേഷവും അർഹതയില്ലാതെ ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നാണ് ഇപ്പോൾ വീടുകളിലെത്തി തന്നെ കാർഡുകൾ പിടിച്ചെടുക്കുകയും വലിയ തുക പിഴയായിട്ട് അവരിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നത്. അർഹതയില്ലാത്ത ഇത്തരക്കാരിൽ നിന്നും പിഴ ഈടാക്കി ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. വീടുകളിൽ നേരിട്ടെത്തി പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്നാണ് സംസ്ഥാനത്തെ താലൂക്ക് സപ്ലൈ വിഭാഗം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് 1000 സ്ക്വയർ ഫീറ്റിന് അധികമുള്ള വീടുകൾ, ഇനി അതുപോലെ തന്നെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 1 ഏക്കറിലധികം സ്ഥലം, അതുപോലെ വിദേശ ജോലിയിൽ നിന്ന് ഉൾപ്പെടെ പ്രതിമാസം 25,000 രൂപയിലധികം വരുമാനം, അതുപോലെ ഉപജീവനമാർഗമായിട്ടുള്ള ടാക്സി അല്ലാത്ത നാല് ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപന ജീവനക്കാരോ അല്ലെങ്കിൽ പെൻഷൻകാരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. രണ്ടും മൂന്നും തവണ അവസരം നൽകിയിട്ടും മുൻഗണനാ കാർഡുകൾ തിരിച്ചേൽപ്പിക്കാത്തവർക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ കർശനമാക്കിയിരിക്കുന്നത്. അർഹതയില്ലാത്തവരാണെന്ന് അറിഞ്ഞിട്ടും മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ഈ ആനുകൂല്യം കൈപ്പറ്റിയ കാലം വരെയുള്ള പിഴയാണ് അടക്കേണ്ടി വരിക.
അർഹരായിട്ടുള്ള നിരവധി പേർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാതിരിക്കുമ്പോഴാണ് അർഹതയില്ലാത്തവർ മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അർഹരായിട്ടുള്ള നിരവധി ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുവാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതിന്റെ ഭാഗമായിട്ട് APL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല അതുപോലെ തന്നെ വെള്ള ration card ഉടമകൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള അവസരവും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ വരുമാനം അല്ലെങ്കിൽ രോഗാവസ്ഥകൾ, വീടില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ പ്രധാന കാരണങ്ങൾ, ഇനി അതുപോലെ തന്നെ സംവരണങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഓൺലൈൻ വഴിയുള്ള അപേക്ഷയിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ട് വരിക. മുൻപ് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി വെള്ള പേപ്പറിലൊക്കെ അപേക്ഷ സമർപ്പിച്ച് പരിഗണിക്കപ്പെടാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ രീതിയിൽ തന്നെ ഇപ്പോൾ ഓൺലൈൻ വഴി അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് പ്രത്യേക ക്യാമ്പയിനുകളൊക്കെ ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിരുന്നു. എന്നിരുന്നാലും മുൻഗണനാ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അർഹതയുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുക. അർഹത ഇല്ലാത്തവർ മുൻഗണനാ കാർഡുകൾ താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ സ്വമേധയാ നിങ്ങൾ സറണ്ടർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിഴയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നതാണ്. കാരണം വരും ദിവസങ്ങളിൽ ഏത് സമയവും നിങ്ങളുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായിട്ട് എത്തുന്നതായിരിക്കും. പിടിക്കപ്പെട്ടാൽ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.